Thrissur പടിയൂരിലെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി Police. പ്രതി പ്രേംകുമാർ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കൊലപ്പെടുത്തിയത് കഴുത്തുഞെരിച്ചെന്നാണ് നിഗമനം. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. Thrissur പടിയൂരിൽ അമ്മയും മകളും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. രണ്ടുപേരെയും കൊലപ്പെടുത്തിയതെന്ന് Police കണ്ടെത്തൽ. കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവിനെ കേന്ദ്രീകരിച്ച് Police അന്വേഷണം നടത്തുകയാണ്.
ഈ വീടിനുള്ളിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ രേഖയുടെ മൃതദേഹത്തിനോട് ചേർന്ന് ഈ രേഖയും മറ്റൊരു വ്യക്തിയും കൂടെ നിൽക്കുന്ന ഫോട്ടോയും അതുപോലെ തന്നെ ഈ രേഖ കൊല്ലപ്പെടേണ്ടവൾ തന്നെയാണ് എന്നുള്ള കുറിപ്പും Police ഇന് ലഭിക്കുന്നത്. ഇതാണ് ഈ ഒരു സംഭവത്തിൽ വലിയ വഴിത്തിരിവായിരിക്കുന്നത്.
ഇന്നലെയാണ് ഈ വീട്ടിൽ രണ്ട് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന മണി എന്ന് പറയുന്ന എഴുപത്തിനാല് വയസ്സുള്ള സ്ത്രീയും അതിനോടൊപ്പം തന്നെ അവരുടെ മകൾ രേഖയുമാണ് മരിച്ച നിലയിൽ കണ്ടത്. ഈ രേഖയുടെ രണ്ടാമത്തെ ഭർത്താവ് ഈ പ്രേംകുമാർ എന്ന് പറയുന്ന കോട്ടയം സ്വദേശി, അയാളാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളൊരു നിഗമനത്തിലാണ് നിലവിൽ Police ഇപ്പോൾ ഉള്ളത്. ഈ മൃതദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോയും അതിനോടൊപ്പം തന്നെ ഒരു കുറിപ്പും Police ഇന് ലഭിച്ചിട്ടുണ്ട്. അത് ഈ പ്രേംകുമാർ എഴുതിയതാണ് എന്നുള്ളതാണ് കരുതുന്നത്. ഈ രേഖ കൊല്ലപ്പെടേണ്ടവൾ, മരിക്കേണ്ടവൾ തന്നെയാണ്, വിവാഹ തട്ടിപ്പുകാരിയാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ആ ഒരു കുറിപ്പ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ പ്രേംകുമാറിനെ സംബന്ധിച്ചിടത്തോളമുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാൾ മുൻ ഭാര്യയെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊന്ന് കുഴിച്ചുമൂടിയ കേസിലെ പ്രതിയാണ്. അതിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ആ കേസിന്റെ വിചാരണ നടപടികൾ ഇപ്പോഴും അത് ആയി പൂർത്തിയായിട്ടില്ല. ഈ കൊല്ലപ്പെട്ട രേഖയുടെ സഹോദരി ഇവിടെ എത്തി ഇവർ മരിച്ച വിവരം മനസ്സിലാകുന്നത്. കാരണം വീടിനകത്തേക്ക് ഇവരെ പുറത്തേക്ക് കാണാതായപ്പോൾ വീടിനകത്തേക്ക് കയറി നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ രണ്ട് മൃതദേഹങ്ങൾ കണ്ടത്. ഇവരെല്ലാം തന്നെ ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നതാണ്.
രണ്ടുപേരെ ബോഡിയും വടക്കോട്ട് തല വെച്ച രീതിയിലാണ് കിടന്നിരുന്നത്. കിഴക്കേ സൈഡിൽ മോളും പടിഞ്ഞാറ് സൈഡിൽ അമ്മയാണ് കിടന്നിരുന്നത്.
ഈ ബെഡ്റൂമിലല്ലല്ലോ അല്ലേ, ഉറങ്ങുന്ന അങ്ങനത്തെ ഒന്നും അല്ലല്ലോ അല്ലേ?
അല്ല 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 ഇല്ല, ഹാളിലാണ് കിടന്നിരുന്നത്. പെൺകുട്ടിയുടെ നെഞ്ചത്ത് ഒരു കല്യാണ ഫോട്ടോ പ്രിന്റ് ചെയ്ത മാതിരി ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച മാതിരി ഉണ്ടായിരുന്നു. ലെറ്റർ ഞാൻ കണ്ടിരുന്നത്, കാരണം ഇരുട്ടാണ് അവിടെ. പിന്നെ വൈകിട്ട് വന്ന് ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് പോലീസുകാർക്ക് ലെറ്ററൊക്കെ കിട്ടുന്നത്.
ഈ കൊലപാതകം എന്ന് പറയാൻ തന്നെ കാരണം ആ സഹോദരി ഇവിടെ വന്ന് പറയണ രണ്ടുപേരെയും കൊന്ന് അവൻ പോയിട്ടുണ്ട്. അങ്ങനെയാണ് നാട്ടുകാരും എല്ലാവർക്കും ഇങ്ങനെ ഒരു സംശയം തോന്നുന്നത്.
ഈ പ്രേംകുമാറിനെ സംബന്ധിച്ച് ഇയാൾക്കെതിരെ ഒരു പരാതി രേഖ വനിതാ സെല്ലിൽ നൽകിയിട്ടുണ്ട്. അതായത് ഇയാളുടെ ഭാഗത്തു നിന്നും ഈ രേഖയ്ക്ക് ചില പീഡനങ്ങൾ നേരിടുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച Police ഇരു കൂട്ടരെയും വിളിപ്പിച്ച് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷവും ശേഷമാണ് ചൊവ്വാഴ്ചയാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് കണക്കാക്കുന്നത്. മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു.
പ്രേംകുമാർ ഭാര്യ രേഖയെയും അവരുടെ അമ്മ മണിയെയും കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് വ്യക്തമായി. ഇയാൾ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ നേരിടുകയാണ്. ഉദയംപേരൂർ സ്വദേശിയെയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. ഭാര്യയോടുള്ള സംശയമാണ് കൊലപാതകത്തിന് കാരണം. കൊലപ്പെടുത്തിയ ശേഷം പ്രതി തന്നെ ഒരു കുറിപ്പും അവിടെ വെച്ചിരുന്നു. രേഖ കൊല്ലപ്പെടേണ്ടവളാണെന്നും വിവാഹ തട്ടിപ്പുകാരിയാണെന്നുമാണ് അതിലുള്ളത്. കൂടാതെ പ്രേംകുമാറുമൊത്തുള്ള ഫോട്ടോയും രേഖയുടെ ശരീരത്തിൽ വച്ചിരുന്നു. നേരത്തെ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ തന്റെ മൊബൈൽ ഫോൺ ഉത്തരേന്ത്യയിലേക്കുള്ള ട്രെയിനിൽ ഇയാൾ ഉപേക്ഷിച്ചിരുന്നു. പോലീസിനെ ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും ഇയാളെ വിശദമായ അന്വേഷണത്തിൽ പിടികൂടി. ഇത്തവണയും കൊലയ്ക്ക് ശേഷം ഇയാൾ രക്ഷപ്പെട്ടു. കൊല നടന്ന് രണ്ട് ദിവസത്തിന് ശേഷമാണ് വിവരം പുറത്തറിഞ്ഞത്. അത് പ്രതിക്ക് രക്ഷപ്പെടാൻ എളുപ്പമായെന്നാണ് കണക്കുകൂട്ടുന്നത്. Police പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Mathrubhumi News, Thrissur.